What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Wolves versus Chelsea away മത്സരത്തിന്റെ 2-6 6 ഗോളുകൾ അടിച്ചതിന്റെ മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. 6 ഗോളുകൾ, ഒരു സമാധാനം. സെർവറ്റിനെതിരെയുള്ള പെർഫോമൻസിന് ശേഷം ഒരു നല്ലൊരു മറുപടിയോടെ ചെൽസി Premier League മരെസ്കയുടെ എറയിൽ ആദ്യത്തെ ജയം നേടിയിരിക്കുകയാണ്. സ്റ്റേറ്റ്മെന്റ് പെർഫോമൻസ്. ഇൻഫാക്ട് സെർവെറ്റ് ആയിട്ടുള്ള ഒരു മത്സരത്തിന് ശേഷം ഞാൻ ക്രിട്ടിസൈസ് ചെയ്തൊരു കാര്യമായിരുന്നു മെറസ്കയുടെ tactical analysis, tactical formation was horrible. ഒരു 3-2-4-1 ഫോർമേഷൻ, നമ്മൾ ഒരു ടെന്നീസ് ബോൾ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുകയായിരുന്നു എന്നല്ലാണ്ട് നമ്മൾ ക്ലിയർ കട്ട് ചാൻസസ് ക്രിയേറ്റ് ചെയ്യുകയോ നേരെ മറിച്ച് സെർവെറ്റിന് നമുക്കെതിരെ ചാൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അത് തന്നെയായിരുന്നു ആദ്യ പകുതിയിൽ വുൾഫ്സിനെതിരെ നടന്നത്. വുൾഫ്സിന്റെ ആദ്യ പകുതിയിലെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ they were dominant. Ball നമ്മുടെ കയ്യിലായിരുന്നെങ്കിലും ചാൻസസ് അവർ ക്രിയേറ്റ് ചെയ്തു. They created 4 big chances. അതിൽ രണ്ടെണ്ണം മിസ് ചെയ്തു. ഒരു ഓഫ് സൈഡ് ഗോൾ ഉണ്ടായിരുന്നു, രണ്ട് ഓപ്പൺ ഗോൾ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളി തുടങ്ങിയത് നമ്മളായിരുന്നെങ്കിലും പാൽമറിന്റെ ഒരു ഗോൾ കോർണർ കിക്കിൽ നിന്ന് ഒരു ഹെഡർ, ഹെഡറിൽ നിന്ന് ജാക്സന്റെ ഒരു ബ്യൂട്ടിഫുൾ ഫിനിഷ്, ഈസി ഫിനിഷ്, പക്ഷെ എന്നാലും ഒരു ക്ലിയർ കട്ട് ഫിനിഷ്. ജാക്സന്റെ ഒരു ഹെഡർ ആയിട്ടുള്ള ഒരു ഗോൾ. അതിനുശേഷം പിന്നെ നമ്മുടെ ഫസ്റ്റ് ഹാഫ് പെർഫോമൻസ് ഒരു ദുരന്തമായിരുന്നു. കൈസഡോ ഹാസ് ബീൻ ഹൊറിബിൾ ആദ്യത്തെ പകുതിയിൽ. ആദ്യ പകുതിയിൽ മാത്രം കൈസഡോനെ വെച്ച് റേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 10-ൽ 2 മാർക്ക് പോലും കൊടുക്കാൻ തോന്നുന്നില്ല. ഫൊഫാനന്റെ പൊസിഷനിങ് വളരെ ഓഫുൾ ആയിരുന്നു. നമ്മൾ മൊത്തത്തിലൊരു ഡിഫൻസ് കംപ്ലീറ്റ്ലി അങ്ങോട്ട് നമ്മളങ്ങോട്ട് അരിച്ചെടുത്ത് അങ്ങോട്ട് തേച്ച് ഒട്ടിച്ച് അങ്ങോട്ട് തന്ന പോലെ നമ്മളൊരു ഗോൾ അടിക്കുന്നു, അവർ കിട്ടിയ ഒരു ചാൻസിൽ അവർ ആദ്യത്തെ ഒരു ഗോള് തന്നെ കൈസഡോയിൽ നിന്ന് ബോൾ വാങ്ങിയെടുത്തു. അതൊരു ഫൗള് പോലെ എനിക്ക് തോന്നി കൈസഡോനെതിരെ. ആ ഗോളിൽ നിന്ന് അവരൊരു ഗോൾ നേടിയെടുത്തു. രണ്ടാമത് നമ്മളൊരു ഗോൾ അടിച്ചു. അത് അടിപൊളി ഒരു long ball Sanchez to Jackson, ജാക്സന്റെ ഒരു നൈസ് ചിപ്പ് ആൻഡ് കോൾ പാൽമറിന്റെ ഒരു കൂൾ ഫിനിഷ്. പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് ഞാൻ വരാം. 2-1 ലീഡ് എടുത്തു. പിന്നെ ഒരു സെറ്റ് പീസ് നമ്മുടെ വീണ്ടും ശാപമായിരിക്കുന്നു. വുൾഫ്സിന് ഒരു സെറ്റ് പീസ് കിട്ടുന്നു, അതിൽ നിന്ന് അവർ ഗോൾ കാണിച്ചു. 2-2. വെറുതെ വെറുതെ കുരു പൊട്ടിയിരിക്കായിരുന്നു സത്യം പറഞ്ഞ ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട്. നമ്മൾ ഇങ്ങനെ ഇത്ര ഓപ്പൺ ആയിട്ട് നമ്മൾ കൊടുത്തു പറഞ്ഞാൽ ദേഷ്യം പിടിച്ചിട്ട് ഇത് എന്താണ് ഈ മരസ്കി ഉദ്ദേശിക്കുന്ന, മറ്റല്ല മറച്ചല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുരു പൊട്ടി നിന്നിട്ട് രണ്ടാം പകുതി കാണാൻ വേണ്ടിയായിട്ടിരിക്കുന്നു. It's a different ball game. രണ്ടാം പകുതി Maresca hats off, brilliant tactical change. And ഞാൻ സെർവറ്റിനെതിരെയുള്ള മാച്ച് റിവ്യൂവിൽ ഞാൻ പറയണ്ടായിരുന്നു, എവിടെയാണോ പ്രശംസിക്കേണ്ടത് അവിടെ പ്രശംസിച്ചിരിക്കും. ഇതിൽ Maresca second half he change the entire game. മുഡ്രിക്കിന്റെ performance ഇഷ്ടപ്പെട്ടില്ല, പുറത്തെടുത്തു. പെഡ്രോ നെറ്റോനെ കൊണ്ടുവന്നു, ചെറിയ ട്വീക്ക് ടീം ഷേപ്പിൽ. അതോടൊപ്പം ശേഷം സെക്കൻഡ് ഹാഫിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഡോമിനേറ്റ് ചെയ്യുന്നു, സ്റ്റാറ്റിസ്റ്റിക്കലി ഡോമിനേറ്റ് ചെയ്യുന്നു. സ്റ്റാറ്റിസ്റ്റിക്കലി സെക്കൻഡ് ഹാഫിൽ അവർക്ക് ഒരു ഷോട്ട് ഓൺ ടാർഗറ്റേ നമ്മൾ കൊടുത്തുള്ളൂ. അവർ ഒരു ബിഗ് ചാൻസ് പോലും ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ അവസരം നടത്തില്ല. നേരെ മറിച്ച് 4 ഗോളുകളാണ് നമ്മൾ സ്കോർ ചെയ്തത്. We were absolutely dominant that second half. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫുൾ റീപ്ലേ ആയിരുന്നു കാണണം. എന്ത് ടാക്ടിക്കൽ സ്വിച്ചിലാണ് ശരിക്കും പറഞ്ഞാൽ മെറസ്ക വരുത്തിയത്, എന്തുകൊണ്ടാണ് വോൾവ്സിനെ ഡോമിനേറ്റ് ചെയ്യാൻ പറ്റാത്ത എന്നുള്ള സിറ്റുവേഷൻ. കാരണം ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിഞ്ഞിരുന്നുണ്ടെങ്കിൽ നമ്മൾ പേടിച്ചു പോനെ. ആൻഡ് സെക്കൻഡ് ഹാഫ് ബട്ട് ഒരു ഇഞ്ച് പോലും കൊടുക്കാണ്ട് we were dominant. Caicedo was good, Enzo was good, മറ്റേത് മറിച്ചത്. സോ അതോടെ തന്നെ നമുക്ക് പ്ലെയർ പെർഫോമൻസിലേക്ക് വരാം. Let start with Robert Sanchez, the goalkeeper. ആ പ്രീ അസിസ്റ്റന്റ് ആയിരുന്നു ജാക്സന് കൊടുത്തൊരു long ball. I think that was fantastic. അതൊഴിച്ച് mistake ഒന്നും വരുത്തിയില്ല. He was decent, കാര്യമായിട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ രണ്ട് ഗോൾ, ആദ്യത്തെ ഗോൾ കൺസീഡ് ചെയ്തത് ഗോൾ കീപ്പർ ഇവിടെ നിന്ന് ഷോട്ട് ഇങ്ങോട്ട് വരികയാണ്, പുള്ളിക്കാരൻ ഇങ്ങോട്ടാണ് ചാടുന്നത്. I think maybe better positioning. I think as a goalkeeper you need to better positioning. എന്നെ സംബന്ധിച്ച് ഒരു ടോപ്പ് ഗോൾ കീപ്പർ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് സേവ് ചെയ്യാനായിട്ടുള്ള സാധ്യത കൂടുതലായിരുന്നു. എന്നാലും ഓവർലി ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. സാഞ്ചസ് വാസ് ഡീസെന്റ്. ഒരു 6.5 out of 10 rating കൊടുക്കാനായിട്ട് എനിക്ക് തോന്നുന്നു. Fofana first half, again first ഹാഫിന്റെ performance മാത്രം വിലയിരുത്തുകയല്ലോ, മൊത്തത്തിലൊരു കളി എടുത്തു കഴിഞ്ഞാൽ ഒരു 6.5 റേറ്റിംഗ് കൊടുക്കാം. പക്ഷെ ഫസ്റ്റ് ഹാഫിൽ പുള്ളിക്കാരൻ ഓവർലി അഗ്രസീവ് ആയിരുന്നു, മിസ്റ്റേക്സ് ചെയ്യുകയുണ്ടായിരുന്നു, എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്ന ബഹളി പിടിച്ചുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഫൊഫാനയുടെ. എനിക്ക് ഫൊഫാനന്റെ മേലിൽ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു. പക്ഷെ സെക്കൻഡ് ഹാഫിൽ പുള്ളിക്കാരൻ അത് നികത്തി. സെക്കൻഡ് ഹാഫിലെ ടീം മൊത്തത്തിൽ നല്ലത് തന്നെയായിരുന്നു. Colwill was excellent today. നല്ല ലൈൻ ബ്രേക്കിംഗ് പാസ്, മിസ്റ്റേക്കുകളൊന്നും വരുത്തിയില്ല. He look good. പക്ഷേ ഈ ഫൊഫാനയും കോൾവിലും രണ്ടും ഒരു എലീറ്റ് ലെവൽ സെന്റർ ബാക്ക് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ഇതുവരെ. They are good, ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു എബോ ആവറേജ് എന്ന് പറയാം. പക്ഷെ ഒരു എലീറ്റ് ലെവൽ രണ്ട് സെന്റർ ബാക്കുകളാണോ എനിക്കൊരു സംശയമില്ലായികയില്ല. നമുക്ക് നോക്കാം മെറസ്ക് എന്ത് മാറ്റങ്ങളാണ് വരുത്തുന്നത് എന്നുള്ളത്. Cucurella was good, excellent not really, അങ്ങനെ he was good. താൻ തന്റെ റോള് നല്ലോണം നിർവഹിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു 6.57 out of 10. ഫൊഫാനയ്ക്ക് ഒരു 6 കൊടുക്കാം. ഫൊഫാനയ്ക്ക് 6.5, Fofana 6, Colwill 6.5, കുക്കുറയും ഒരു 6.5. മാലോ ഗുസ്തോ നേരെ മറിച്ച് വളരെ നല്ലോണം കളിച്ചു, വളരെ നല്ല ഇൻവോൾവ്മെന്റ് ആയിരുന്നു, ഒരുപാട് ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ചെറിയ ഔട്ട് ഓഫ് പൊസിഷൻ, അതെനിക്ക് തോന്നുന്നു മെറസ്കയുടെ ടാക്ടിക്കൽ സെറ്റപ്പ് കൊണ്ടായിരിക്കണം ഔട്ട് ഓഫ് പൊസിഷൻ ആവുന്നത്. കാരണം വെറും 3-2-4-1 ആവുമ്പോൾ ലോങ് ബോൾ അടിക്കുക, നമ്മുടെ ഡിഫൻസ് എക്സ്പോസ് ചെയ്യുക എന്നുള്ള സിറ്റുവേഷനിലായിരുന്നു. പക്ഷേ ഈ കൗണ്ടേഡ് അവസാനമായിട്ട് ശരിക്കും പറഞ്ഞ ഒരു ഗുസ്തോന് ഒരു അസിസ്റ്റ് കിട്ടാൻ മനോഹരമായ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു ആ റൈറ്റ് ഫ്ലാങ്കിൽ നിന്ന്. പുള്ളി ഭയങ്കര ലേസി ഒരു പാസ്സായി പോയി. അതൊഴിച്ച് I think he had a good performance, 7 out of 10 എന്നെ സംബന്ധിച്ച്. Enzo Fernandez had a really good game, നല്ലൊരു മത്സരം കൺട്രോൾ ചെയ്തു. He was the captain. I want Enzo as a deep lying playmaker. കാരണം മിഡ്ഫീൽഡിൽ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ എൻസോ അല്ലെങ്കിൽ ലാവിയ. കൈസെഡോനെ വെച്ച് we have to wait and watch. കാരണം കഴിഞ്ഞ സീസൺ സെക്കൻഡ് ഹാഫിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. സെക്കൻഡ് ഹാഫ് ഓഫ് the സീസണിൽ കൈസെഡോ വാസ് എക്സലന്റ്. അപ്പൊ മേ ബി ആ മാച്ച് റസ്റ്റിനെസും ഒന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം കൈസെഡോന് വേണ്ടി വരുമായിരിക്കും. Wait and watch. But Enzo Fernandez had a fantastic game. ഒരു 7.5 out of 10 തന്നെ കൊടുക്കാനുള്ള റേറ്റിംഗ്. വളരെ നല്ലൊരു ഗെയിം ആയിരുന്നു. നല്ലോണം ഗെയിം കൺട്രോൾ ചെയ്ത് കളിക്കുകയും ചെയ്യുകയുണ്ടായിരുന്നു.
Let's come to the man of the moment, Cole Palmer. What a game. In fact 3 assist ഒരു ഗോൾ ആണെങ്കിലും 6 ഗോളിലും കോൾ പാൽമറിന്റെ ഒരു കൈ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഗോളിൽ കോൾ പാൽമറിന്റെ കോർണറിൽ നിന്നാണ് ആ ഒരു ഹെഡർ ജാക്സണ് പോയത്. പക്ഷെ അതിന് ആ ജാക്സണിൽ പോകുന്നതിന് മുമ്പ് ആ header was done by I think ഒരു വുൾഫ്സ് ഡിഫൻഡറിന്റെ തലയെ കൊണ്ടിട്ടാണ് ജാക്സന്റെ അടുത്തേക്ക് പോയത്. അപ്പോ അവിടെ കോൾ പാൽമറിന്റെ ഇതുണ്ടായിരുന്നു. Second goal, what a finish. 2-3 തവണ എടുത്തു കൊടുത്തു കേട്ടോ. അങ്ങനെ ഒരു goal it's very difficult, technically very composed. ചില പ്ലേയേഴ്സ് ഒക്കെ അതൊക്കെ ഡിഫൻഡറിനെ ചിപ്പ് ചെയ്ത് പിന്നെ 1 on 1 with goal keeper ആവാനൊക്കെ നോക്കുമായിരുന്നു. കോൾ പാൽമർ കിട്ടിയ ചാൻസ് ഒരു nice cool looking chip which is classy classy finish. പിന്നെ അസിസ്റ്റുകൾ. പിന്നെ രസകരമായ കാര്യം, അവസാനത്തെ ഗോള് പ്രീ അസിസ്റ്റും കോൾ പാൽമറിന്റെ തന്നെയായിരുന്നു. പെഡ്രോ നെറ്റോനെ റിലീസ് ചെയ്തതിൽ പെഡ്രോ നെറ്റോ പോകുന്നു, ജാവോ ഫെലിക്സിന് പാസ് കൊടുക്കുന്നു. കോൾ പാൽമർ തന്നെയായിരുന്നു തോന്നുന്നു, ആൻഡ് ഫെലിക്സിന്റെ ഒരു finish. But Cole Palmer has been fantastic today. കുറച്ച് റസ്റ്റിനെസ്സും കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മൊത്തത്തിൽ he was really really good. Top top performance, 10 out of 10. Noni Madueke hat-trick അടിച്ച പ്ലെയറിനെ 10 out of 10 കൊടുക്കാണ്ട് പിന്നെ എന്താ കാര്യമുള്ളത്? ആൻഡ് ഇത് രസം എന്താണെന്ന് വെച്ചാൽ അവന്റെ വീക്ക് ഫുട്ടിലാണ് അവൻ ഗോൾ അടിക്കുന്നത്. അവനൊരു ലെഫ്റ്റ് ഫുട്ടഡ് വിങ്ങർ ആണെന്ന് പോലും തോന്നിക്കാത്ത രീതിയിൽ അവൻ ഗോൾ അടിച്ചിരിക്കുന്നത്. അവൻ റൈറ്റ് ഫുട്ടിലാണ് ഷോട്ട് എടുത്തിരിക്കുന്നത്. ബോൾ ഒന്നും മിസ് ചെയ്യുന്നില്ല, ട്രാക്ക് ബാക്ക് ചെയ്യുന്നു. മരസ്ക പറയണ്ടായിരുന്നു, not just goals, he also defence, he also tracks backs. His involvement was fantastic. ആദ്യത്തെ അസിസ്റ്റ് ശരിക്കും പറഞ്ഞാൽ പാൽമറിന്റെ ഒരു പാസ്സായിരുന്നു. നോണി മാഡോക്കയുടെ ഷോട്ട് ഒരു ഡിഫ്ലക്ഷൻ എടുത്തു. പക്ഷെ പിന്നീടുള്ള 2 ഗോള് നോണി പാൽമറിന്റെ വെയിറ്റ് ഓഫ് the പാസും നോണി മാഡോക്കയുടെ ഷോട്ടും. നോണി മാഡോക്കെ പറയണ്ടായിരുന്നു, I am the fire, he's the ice, a song of ice and fire. Game of Thrones reference ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ. Noni Madueke has been excellent. Jackson has been good, മോശം പറയാൻ പറ്റുന്നില്ല. പക്ഷെ ജാക്സന്റെ ഇൻകൺസിസ്റ്റൻസിയും ആ ചാലഞ്ചിലേക്കൊക്കെ പോകാൻ നേരത്തെ ഒരു ഹാഫ് ഹാർട്ടഡ് ചാലഞ്ചാണ്, അത് മാറിയിട്ടൊന്നുമില്ല, അത് നമുക്ക് കാണാനായിട്ട് ഉണ്ടാവും. പക്ഷെ വർക്ക് റേറ്റ് നല്ലതായിരുന്നു. ആ ഗോള് വളരെ കോൺഫിഡൻസ് കിട്ടുന്ന ഒരു കാര്യമാണ്, അസിസ്റ്റ് ഒരു കോൺഫിഡൻസ് കിട്ടുന്ന ഒരു കാര്യമാണ്. നല്ലൊരു performance overall, 7.58 out of 10 എന്നെ സംബന്ധിച്ച്. മുഡ്രിക് ആദ്യ പകുതിയിൽ എനിക്ക് മോശമായിട്ട് തോന്നാനുണ്ടായിരുന്നില്ല. Mudryk, I thought he was decent, അത്യാവശ്യം ഷാർപ്പായിരുന്നു. ഒന്ന് രണ്ട് ലിങ്ക് പ്ലേയിലേക്ക് ഇൻവോൾവ് ചെയ്യാൻ നോക്കുന്നു. മറ്റേ സെർവറ്റിനെതിരെ എന്തായിരുന്നു കളി, വളരെ ശോകമായിരുന്നു. അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്നിടത്ത് ഒരുപാട് ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ആദ്യ പകുതിയിൽ എനിക്ക് തോന്നിയത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പെഡ്രോ നെറ്റോനെ സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ സർപ്രൈസ് ആയിപ്പോയി, എന്തുകൊണ്ടാണ് പെഡ്രോ നെറ്റോനെ കൊണ്ടുവന്നത് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ മെറസ്ക എന്താണോ മുഡ്രിക്ക് ഫസ്റ്റ് ഹാഫിൽ കാണിച്ചത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവന്നത് എന്നുള്ളത് മെറസ്ക പോസ്റ്റ് മാച്ചിൽ പറയുകയുണ്ടായിരുന്നു. പക്ഷെ I thought Mudryk was decent, horrible performance ഒന്നും ആയിരുന്നില്ല. I thought he was decent. ഇനിയും ഇത് ഗെയിം ടൈം കിട്ടിയ ഒരു കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. Let's wait and watch. So Mudryk for me around 6, 6.5, 6 out of 10. ഒരുപാട് അങ്ങോട്ട് കൂട്ടുകയോ കുറയ്ക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമില്ല. പെഡ്രോ നെറ്റോ വന്നു സെക്കൻഡ് ഹാഫിൽ, വളരെ നല്ല പെർഫോമൻസ് ആയിരുന്നു. അത്യാവശ്യം വിഡ്ത്ത് ഒക്കെ ഹോൾഡ് ചെയ്തു. അങ്ങനെ ഒരുപാട് അങ്ങനെ മാസ്മരികമായുള്ള ഡ്രിബിളിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു ജുവാവോ ഫെലിക്സ്. അത് നല്ലൊരു അസിസ്റ്റ് തന്നെയായിരുന്നു, നല്ലൊരു കട്ട് ബാക്ക്. അതുകൊണ്ട് പെഡ്രോ നെറ്റോന്റെ സെക്കൻഡ് ഹാഫ് പെർഫോമൻസ് വെച്ച് മാത്രം നോക്കുകയാണെങ്കിൽ ഒരു 6.5 അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 7 ഔട്ട് ഓഫ് 10. ഫെലിക്സ് വന്നു, ഗോൾ അടിച്ചു. പക്ഷേ മാർക്ക് my words, ഫെലിക്സിന്റെ കേസിൽ ഇൻകൺസിസ്റ്റൻസി പ്രതീക്ഷിക്കാം. കാരണം ഇപ്പോഴും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആ ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിംഗ് കുറച്ച് വീക്കാണ്. ഒരവസരം ഉണ്ടായിരുന്നു റൈറ്റ് സൈഡിൽ നോണി മാഡുക്കിനെ റിലീസ് ചെയ്യാൻ, പക്ഷെ ഫെലിക്സ് വേറെ എങ്ങോട്ട് നോക്കി. ഒന്ന് രണ്ട് തവണ ഉണ്ടായിരുന്നു ശരിക്കും ആ ത്രൂ ബോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫെലിക്സ് അത് ചെയ്തിട്ടില്ല. പക്ഷേ he's a brilliant talent, സംശയമില്ല. പക്ഷെ ആ ഡിസിഷൻ മേക്കിംഗ്, എപ്പോ ബോൾ റിലീസ് ചെയ്യണം, ആർക്ക് റിലീസ് ചെയ്യണം എന്നുള്ളൊരു ഡിസിഷൻ മേക്കിംഗ് ഒരു ആവറേജ് ബിലോ ആവറേജ് ആണ് ഇപ്പോഴും. അത് മാറ്റി വരട്ടെ, ഇംപ്രൂവ് ആവട്ടെ എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇത് ഒരു പക്ഷേ നമുക്ക് ആ സ്റ്റേർലിംഗിന്റെ സിറ്റുവേഷൻ പോലെ നമ്മളിനി ഈ സീസൺ ഇടയ്ക്കൊക്കെ കാണേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ആവാണ്ടിരിക്കട്ടെ ഒരു കണക്കിന്. പക്ഷെ ഞാൻ കണ്ട കാര്യം ഞാൻ പറയുന്നു, ഞാൻ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഫെലിക്സിനെ കുറിച്ച് അധികം പറയാനൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അങ്ങനെ അത്രയും നേരം കളിച്ചിട്ടില്ല. സെയിം ഫോർ എൻകുങ്കു. എൻകുങ്കു വന്നു, എൻകുങ്കുവിന് അവസരം ഉണ്ടായിരുന്നു ഇത് ഫെലിക്സിനെ പോലെ ഒന്ന് രണ്ട് ബോൾ കിട്ടിയിട്ട് പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യാൻ. ആൻഡ് എനിക്ക് തോന്നിയത് എൻകുങ്കു should be better, കാരണം കുറേം കൂടെ ഒരു എക്സ്പോഷർ ഉള്ള ഒരു പ്ലെയർ ആണ് എൻകുങ്കു. അങ്ങനെ ഒരു situation I thought Nkunku should have released the ball better. പക്ഷെ ചെയ്തില്ല. കുറച്ച് സെൽഫിഷ്നെസ് ഒക്കെ എൻകുങ്കുവിനും കാണിക്കുകയുണ്ടായിരുന്നു. ഇത് ഒരു പക്ഷെ രണ്ട് പ്ലെയേഴ്സും പ്രത്യേകിച്ച് എൻകുങ്കു ഒക്കെ കുറെ കൂടെ കളിച്ചൊന്ന് വാമപ്പ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇംപ്രൂവ് ആവും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. എൻകുങ്കുവിനെ അത് ഇംപ്രൂവ് ആക്കാം, പക്ഷെ ഇനി അത് ഇംപ്രൂവ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ then maybe he's a bit selfish എന്നുള്ളൊരു തോന്നൽ മനസ്സിൽ അങ്ങനെ പതുക്കെ ക്രീപ്പ് ചെയ്തു. ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലെയറിനെ ജഡ്ജ് ചെയ്യാൻ എനിക്ക് അധികം സമയം വേണ്ടി വരുന്നില്ല. ഇത്രയും പ്ലെയേഴ്സിനെ നമ്മൾ അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് ഒരു പരുവത്തിലായിരിക്കുക. നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് പറയുന്ന പോലെ എൻകുങ്കു ജോവോ ഫെലിക്സും ഞാൻ പറയുന്നത് തെറ്റേ മാറട്ടെ എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഞാൻ ശരിയാവണം എന്നുള്ളതല്ല, ക്ലബ്ബ് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ ആരെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്? പിന്നെ ആരെ കുറിച്ചിട്ടും ഇല്ല. പിന്നെ ഡ്യൂസ്ബറി ഹാൾ വന്നിരുന്നു. I think Dewsbury Hall is very average. സെർവറ്റിനെതിരെയും average ആയിരുന്നു, ഈ ഒരു കളിയിലും ആവറേജ് ആയിരുന്നു. മച്ചാനൊക്കെ ഒരുപാട് ഇംപ്രൂവ് ചെയ്യാനുണ്ട്. His technical skills are good, but ഒരുപാട് ഒരുപാട് ഇംപ്രൂവ് ചെയ്യാനുണ്ട്. ഒരു സ്ക്വാഡ് പ്ലെയർ ആയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഡ്യൂസ്ബറി ഹാളിനെ കാണുന്നത്. എനിക്ക് ഡ്യൂസ്ബറി ഹാളിനെ മേടിച്ചതിന് പോലും എനിക്ക് അർത്ഥം മനസ്സിലാവുന്നില്ല. അങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ എന്റെ ഇപ്പോഴത്തെ മനസ്സിൽ അങ്ങനെയാണെങ്കിൽ അവിടെ കോണർ ഗാലഹറിനെ വെക്കണതാണ്. കുറെ വർക്ക് റേറ്റ് ഉള്ള ഒരു പ്ലെയറിനാണ് വേണമെന്നുണ്ടെങ്കിൽ I think Conor Gallagher would have been done better. പക്ഷേ ഫെലിക്സ്, എൻകുങ്കു, എന്നിട്ട് Dewsbury Hall, I am not really confident about him. ഒന്ന് നോക്കട്ടെ, too early to predict anything, but initial thoughts ആണ് ഞാൻ ഈ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മൊത്തത്തിൽ yes, that was it. And finally Enzo Maresca. Enzo മറസ്കയുടെ tactical change in second half and tactical shape സെറ്റപ്പിൽ won the game. That was really beautiful. അതാണ് നമ്മൾ കാണേണ്ടത്, അതാണ് പുള്ളിക്കാരൻ പ്രൊഡ്യൂസ് ചെയ്തത്. അത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ഈ ഗെയിമിൽ 6 ഗോൾ അടിച്ചു എന്നും പറഞ്ഞാൽ നമ്മളിങ്ങനെ തലപ്പക്കത്ത് ഇങ്ങനെ കയറിയിരിക്കേണ്ട ആവശ്യമില്ല. ഗെയിമുകൾ ഇനിയും ഉണ്ട്, സീസൺ ഇനിയും ഉണ്ട്. ഇതേ പെർഫോമൻസ് നമുക്ക് എല്ലാ ടീമുകളും എതിരെ കാണിക്കാൻ പറ്റണം. ഇന്റർനാഷണൽ ബ്രേക്കിൽ പോണതിന് മുമ്പ് ഇനി അടുത്ത സെർവേറ്റ് ആയിട്ടുള്ള ഒരു സെക്കൻഡ് ഹാഫ് പെർഫോമൻസ് ഉണ്ട്, വരുന്ന വ്യാഴാഴ്ചയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള ഞായറാഴ്ചയാണ് നമുക്ക് ക്രിസ്റ്റൽ പാലസ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 2 മത്സരം കൂടെ ജയിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കോൺഫിഡൻസോടെ ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പോവാമെന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ റീസ് ജെയിംസും തിരിച്ചു വരും. Hopefully Lavia also back. ലാവിയക്ക് ഒരു ചെറിയ ഹാംസ്ട്രിങ് ഇഷ്യൂ എന്നാണ് പറഞ്ഞത്, ഇഞ്ചുറി എന്നുള്ളതല്ല. അപ്പൊ hopefully he makes a come back from that. And Lavia ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മിഡ്ഫീൽഡിന്റെ shape would look a lot different. എനിക്കറിയില്ല what is Maresca thinking. Caicedo Lavia ആണോ, കൈസെഡോ എൻസോ ആണോ, ലാവിയ കൈസെഡോ ആണോ, അത് ലാവിയ എൻസോ ആണോ, എന്താണ് ആ പെയറിംഗ് മെറസ്കയുടെ മനസ്സിലുള്ളത് എന്നുള്ളത് വരും. And he slowly looking at the combinations, ഏത് കോമ്പിനേഷൻ ആണ് പുള്ളിക്കാരൻ വർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. But decision making is fantastic. Noni മാഡുവയ്ക്ക് second game തന്നെ സ്റ്റാർട്ട് കൊടുത്തു, അതിന്റെ റിസൾട്ട് ഉണ്ടായി. മുഡ്രിക്കിനെ ഫസ്റ്റ് ഹാഫിൽ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പെഡ്രോ നെറ്റോനെ ഇട്ടു, അതിന്റെ ഒരു വ്യത്യാസം ഉണ്ടായി. So I like the decision making process, clear cut decision making process. അത് ഇനി പെർഫോമൻസിലൂടെയും ഒരു സീസൺ മുഴുകെ നമുക്കത് കാണാനിടയുണ്ടാവട്ടെ എന്നുള്ളതേ പറയാനുള്ളൂ. Wait and watch. ഞാൻ ഓവർലി എക്സൈറ്റഡ് ആവുന്നില്ല. ഒരു 10-20 മത്സരം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താണ് സിറ്റുവേഷൻ. പക്ഷെ അതുവരെ പോസിറ്റീവ് പെർഫോമൻസ് നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യുന്നതായിരിക്കും. Good second half, solid solid second half performance. First ഹാഫിൽ നിന്ന് പഠിച്ച ഒരു performance, excellent to see it. Really happy with the result. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off SK from Chelseakaaran.